ഹായ് ഗൈസ്, ഇത് അടിപൊളി ഒരു gift വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒന്നിച്ച് എന്താണെന്ന് നോക്കാം. അപ്പം എനിക്കറിയാം കേട്ടോ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുകയാണ്. അപ്പം ദാണ്ടേ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് gift ഓപ്പൺ ചെയ്തിരുന്നത്. ഇപ്പം ഞാനതൊക്കെ കഴിഞ്ഞിട്ടുള്ള എഡിറ്റിംഗ് ആയതുകൊണ്ടാണ് എനിക്കറിയാമെന്ന് പറഞ്ഞത്. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. അപ്പം ദാണ്ട് നല്ല പാക്കിംഗ് ഒക്കെയാണ്, ഭയങ്കര രീതിയിൽ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പം എന്താണെന്ന് അറിയാനുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും മോളും അമ്മയും എല്ലാം. അപ്പം ഇങ്ങനെ ഓപ്പൺ ചെയ്യുവാണ് കേട്ടോ. വലിച്ചപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി തന്നെ ഓപ്പൺ ചെയ്യുന്നത്. ഞാനും മോളും കുഞ്ഞുമോളും കൂടിയാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പം പിള്ളേർക്ക് gift എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു എന്തോന്നാണല്ലോ, എന്തുമായിരിക്കും. അതുപോലെ തന്നെ വലിയവർക്കും എനിക്കും ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ് കേട്ടോ, എന്താണെന്നറിയാനുള്ളത്. അപ്പം നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പോവാണ്. കവറൊക്കെ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞ്, പക്ഷെ കുറേ ഒട്ടിപ്പുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഒട്ടിച്ച് വെച്ചിരിക്കും. ഇപ്പോഴൊന്നും തുറക്കാൻ പറ്റാതെ നല്ല രീതിയിൽ അവർ പാക്ക് ചെയ്ത് തന്നെയാണ് സംഭവം കൊണ്ടുവന്നത്. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ദാണ്ടേ ഓപ്പൺ ചെയ്ത്, വാവ്, സൂപ്പർ. അപ്പം നമുക്ക് മനസ്സിലായി കാണുമല്ലോ എന്തുവാണെന്ന്. അടിപൊളി ഒരു സാരി കേട്ടോ, ഭയങ്കരം പറയാതിരിക്കാൻ വയ്യ. നല്ല കളർ കോമ്പിനേഷനിലുള്ള അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് അകമൊക്കെ ഒന്ന് നോക്കണം, അതിൻ്റെ അടിയിലോട്ടൊക്കെ മുന്താണിയൊക്കെ എന്താണ് സ്പെഷ്യലായിട്ട് വല്ല സംഭവമൊക്കെ ആണോ എന്നൊക്കെ നോക്കാം. അപ്പോൾ അതിന് മുന്നേ തന്നെ ദാണ്ട് വേറൊരു മെറ്റീരിയലും കൂടി ഇരിപ്പുണ്ട്. ഇതിനി എന്താണ്, ഇത് നൈറ്റി പീസാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഒരു നേവി ബ്ലൂ കളറിനകത്ത് ലീഫിൻ്റെ പ്രിൻറ്റ് വരുന്ന അടിപൊളി ഒരു നൈറ്റി പീസ് ഉണ്ട്. അപ്പോൾ ഇത് നൈറ്റി പീസായിട്ടല്ല, നമ്മൾ ടോപ്പും ചുരിദാറും ഒക്കെ തയ്ക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ടോപ്പൊക്കെ അടിക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് പിടിക്കുമ്പം തന്നെ നല്ല നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. അപ്പോൾ അത് നൈറ്റി പീസായിട്ടാണ് കൊണ്ടുവന്നവർ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ സാരി ഒന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ ഇത് ആർക്കാ വന്നത് എന്ന് നോക്കാമല്ലോ. എനിക്കല്ല ഈ gift വന്നത് കേട്ടോ, അമ്മയ്ക്കാണ് വന്നത്. അമ്മയുടെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന് കൊടുത്തതാണ്. കുറേ ദിവസം കൊണ്ട് അമ്മ വീട്ടിലുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പം എന്തോ തയ്ക്കാനാണോ മറ്റോ പറഞ്ഞിട്ടാണ് ആ ആൻറ്റി പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്. വന്നു കഴിഞ്ഞപ്പോഴും നമ്മൾ തുണി തയ്ക്കാനാണെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം പിന്നെ ഇത് തന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെയൊക്കെ ഒരു സംഭവമായിട്ടാണ് ആൻറ്റി വന്നതെന്ന്. അപ്പം ദാണ്ട സാരി ഈ രണ്ട് കളറ് ഗോൾഡ് ആൻഡ് ഗ്രീൻ വരുന്ന ഒരു മിക്സാട്ടോ. പയർ പച്ചയെന്നോ എന്തോ ഒരു ഗ്രീനാണ് ഈ സംഭവം. പിന്നെ ഗോൾഡുമായിട്ട് മിക്സ് ചെയ്തതിനകത്ത് പ്രിൻ്റൊക്കെ വരുന്ന ഒരു സാരിയാണ്, പട്ടുസാരി പോലെ. പിന്നെ അതിനകത്ത് കണ്ട ബ്ലൂ കളറാണ്, ആകാശ നീല ആ ഒരു ബ്ലൂ കളറാണ്. അതിലും ഡാർക്കായിട്ടുള്ളൊരു ബ്ലൂ കളറാണ് ഇതിൻ്റെ മുന്താണി വരുന്നതും ബ്ലൗസ് പീസ് വരുന്നതും. അപ്പോൾ അടിപൊളി ഒരു ഗിഫ്റ്റാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റാ ബൈ. അപ്പം നമ്മുടെ വീഡിയോ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി അടിപൊളി നിങ്ങൾക്ക് യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.